Sahara Stones, opposite Thekku Museum, Nilambur.
തുടർച്ചയായി രണ്ടാം വർഷവും സംസ്ഥാന കായകൽപം അവാർഡ് ലഭിച്ചത് നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് അഭിമാനമായി. അടിസ്ഥാന സൗകര്യ വികസനത്തിലും സേവന ലഭ്യതയിലും മികച്ച മുന്നേറ്റമുണ്ടാക്കിയതാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയെ വീണ്ടും കായകൽപം പുരസ്കാരത്തിന് അർഹമാക്കിയത്. സംസ്ഥാനത്തെ ജില്ലാ ജനറൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി വിഭാഗത്തിൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം മാർക്ക് നേടിയാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് സംസ്ഥാന കായകൽപ അവാർഡിന്റെ രണ്ടാം സ്ഥാനം ലഭിച്ചത്. കഴിഞ്ഞ വർഷം എൺപത്തിയെട്ട് പോയിന്റ് രണ്ട് ഒന്ന് പോയിന്റ് നേടിയും നിലമ്പൂർ ജില്ലാ ആശുപത്രി രണ്ടാം സ്ഥാനം നേടിയിരുന്നു. ഈ വർഷം തൊണ്ണൂറ്റി മൂന്ന് ശതമാനം മാർക്ക് നേടി തൃശൂർ ഇരിഞ്ഞാലക്കുട ജനറൽ ആശുപത്രിയും എറണാകുളം ജനറൽ ആശുപത്രിയുമാണ് ഒന്നാം സ്ഥാനം നേടിയത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിക്കൊപ്പം കോഴിക്കോട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിക്കും രണ്ടാം സ്ഥാനം ലഭിച്ചു. രണ്ടാം സ്ഥാനത്തിനുള്ള ഇരുപത് ലക്ഷം രൂപയുടെ അവാർഡ് പത്ത് ലക്ഷം വീതം രണ്ട് ആശുപത്രികളും പങ്കിടും. ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ജീവനക്കാരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ വിജയമാണ് കായകൽപ്പം അവാർഡിലൂടെ നേടാനായതെന്ന് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു പറഞ്ഞു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Thekku Museum, Nilambur.